നമസ്കാരം. 2025 മെയ് മാസം 22-ാം തീയതി വ്യാഴാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ കാരുണ്യ പ്ലസ് ലോട്ടറി നെറുക്കെടുക്കുന്ന ദിവസമാണ്. 2025 മെയ് മാസം 22-ാം തീയതി വ്യാഴാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ കാരുണ്യ പ്ലസ് ലോട്ടറി നെറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് നെറുക്കെടുക്കുക. അപ്പോൾ ലോട്ടറി ടിക്കറ്റുകളിൽ കൂടി ഭാഗ്യപരീക്ഷണം നടത്തി ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാൻ ആഗ്രഹിക്കുന്ന ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള പ്രിയപ്പെട്ടവർക്കായിട്ട് ഞാൻ ഈ അധ്യായം സമർപ്പിക്കുകയാണ്. ജ്യോതിഷത്തിൽ കൂടി വ്യാഴാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ള വിഷയമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, 100 രൂപ കൊടുത്തോ 50 രൂപ കൊടുത്തോ ടിക്കറ്റ് വാങ്ങിക്കുമ്പോൾ ആദ്യമായിട്ട് ടിക്കറ്റിൻ്റെ സമ്മാനം ലഭിക്കുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ അതിനുശേഷം ഞാൻ പറയുന്ന കുറേ നമ്പറുകൾ നോക്കി ടിക്കറ്റ് എടുക്കുക. ഒരുപക്ഷെ ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ വ്യാഴാഴ്ചത്തെ ലോട്ടറി നറുക്കെടുപ്പിൽ തീർച്ചയായിട്ടും കാരുണ്യ പ്ലസിൻ്റെ നറുക്കെടുപ്പിൽ ഒരു സമ്മാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം എന്നുള്ളത് പറഞ്ഞു തരാം. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കൊക്കെ വളരെ സാധ്യതയുള്ള ദിവസമാണ്. കുംഭക്കുറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. പക്ഷെങ്കിൽ അവിടെ ഒരു വ്യവസ്ഥയുണ്ട്. ഭാഗ്യദേവത ഇവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി സമ്മാനം കൊടുക്കുക എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഇനിയും ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നാലക്ക സംഖ്യയാണെങ്കിലും ആറക്ക സംഖ്യയാണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ 4 വരണം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ കൂട്ടി നോക്കുമ്പോൾ ഇരട്ട സംഖ്യയാണ് വരുന്നത്. ഇപ്പോൾ 31 വരുന്നതെങ്കിൽ 3 1 4 എന്ന് മനസ്സിലാക്കുക. അങ്ങനെ 4 വരുന്ന സംഖ്യകൾ നോക്കി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ നാലക്ക സംഖ്യ കൂട്ടി നോക്കിയാലും ആറക്ക സംഖ്യ കൂട്ടി നോക്കിയാലും 4 വരണം. അതുപോലെ തന്നെ ടിക്കറ്റിൻ്റെ അവസാനത്തെ 2 നമ്പറുകൾ 04, 13, 22, 31, 01, 10, 19, 28, 07, 16, 25, 08, 17, 26.
എന്നിങ്ങനെയുള്ള നമ്പറുകൾ വന്നാൽ ഭാഗ്യദേവത കടാക്ഷിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ടിക്കറ്റുകൾ നോക്കി, അല്ലെങ്കിൽ ഈ നമ്പറുകളുള്ള ടിക്കറ്റുകൾ നോക്കി എടുക്കുക. ചിലപ്പോൾ കിട്ടാനൊക്കെ പാടായിരിക്കും. ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഇങ്ങനെയൊന്നും ടിക്കറ്റ് എടുക്കാൻ പോകരുത്. നമുക്ക് അനുകൂലമായി കിട്ടിയാൽ, കാശ് മുടക്കൊന്നുമില്ലാതെ അനുകൂലമായി കൈ കിട്ടിയാൽ എടുക്കുക. അല്ലാതെ അതിനുവേണ്ടി ദൂരദേശങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്ത് ധനനഷ്ടം വരുത്തിയൊന്നും പോകരുത്. അതും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരുവാണ്. അപ്പോൾ മാക്സിമം 50 രൂപ അല്ലെങ്കിൽ 100 രൂപ, അതിൽ കൂടുതൽ പ്രിയപ്പെട്ടവർ മുടക്കരുത്. പ്രധാനപ്പെട്ട വ്യവസ്ഥകളൊക്കെ പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി സമ്മാനം ലഭിക്കുക. എല്ലാവർക്കും ഭാഗ്യം പരീക്ഷിക്കാനുള്ള അനുവാദവും അവകാശവും അവസരവുമുണ്ട്. അപ്പോൾ ബുദ്ധിപൂർവ്വം കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ നമ്പറുകൾക്കൊക്കെ നമ്പറുകൾ അവസാനമായിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യം വന്നു ചേരാനാണ് സാധ്യത എന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ടുള്ളൊരു നിഗമനം. അതാണ് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ, ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.